നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് ഫ്രണ്ടിലാണ്, അതിൻ്റെ കവാടത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ബ്ലോക്ക് ഓഫീസിലോട്ട് വരുന്നവർക്ക് സ്വാഗതം ചെയ്യുന്ന ഗട്ടറുകളാണ്. ഈ വഴി വളരെ ശോചനീയ അവസ്ഥയിലാണ് കാണുന്നത്. ഇവിടെ വാഹനങ്ങൾ ബസ് സ്റ്റോപ്പും ഉള്ളതാണ്. എന്നാൽ ഇവിടെ വന്നിട്ട് യാത്ര ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഈ വെള്ളത്തിൻ്റെ മുൻപിൽ നിന്നാൽ ചള്ള തെറിക്കും എന്നുള്ളൊരു കാരണമാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയാണോ ബ്ലോക്ക് ഓഫീസ് വരുന്ന ആൾക്കാർക്കുണ്ടാകുന്നത്? ഇത് ഏതായാലും വളരെ ദുഷ്കരമായ ഒരവസ്ഥയാണ് ബ്ലോക്ക് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ കാണുന്നത്. ഇതിനൊരു മോചനം ലഭിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട ബ്ലോക്ക് ഓഫീസോ PWDയോ ഇതിനെ ഫണ്ടുണ്ടെങ്കിൽ അത് വിനിയോഗിക്കാൻ കനിവുണ്ടാകണമെന്ന് ആണ് അപേക്ഷിക്കാനുള്ളത്. ഇതിൻ്റെ മറു സൈഡിലും ഒരു കവാടമുണ്ട്. ആ കവാടത്തിൻ്റെയും സ്ഥിതി ഇത് തന്നെയാണ്. ഇങ്ങനെ മോശമായ ഒരവസ്ഥയിൽ ബ്ലോക്കിൽ വരുന്ന ആൾക്കാർക്ക് എങ്ങനെ കയറിപ്പോകാൻ പറ്റും? ഇവിടെ ബസ് സ്റ്റോപ്പുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്നും ആളുകൾ വന്ന് നിൽക്കുമ്പോൾ ഈ ചള്ളയടിക്കുന്ന ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി ബ്ലോക്കിൻ്റെയോ PWDയുടെയോ ഇതുമായിട്ട് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഇതിനൊരു കനിവുണ്ടാകണം എന്ന് അപേക്ഷിക്കുകയാണ്. ഇതിൻ്റെ മറു സൈഡ് ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. Okay, thank you.